തണുപ്പ് ലൈഫിൽ ഇത്രയ്ക്ക് വലിയ വില്ലനാമെന്നും ഒരു പാഴ്ത്തുണിക്കും ഇത്രയേറെ വാല്യൂ ഉണ്ടെന്നും മനസ്സിലാക്കിയ ദിവസമായിരുന്നു ഗൈസ് ഇത്. ഞാനിന്നുള്ളത് കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട് ബാംഗ്ലൂരിലാണ്. എയർ ഇന്ത്യ കാരണം ട്രിവാൻഡ്രത്ത് നിന്നും കണ്ണൂർ പോവേണ്ട നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് നേരെ വന്നിരിക്കുന്നത് ബാംഗ്ലൂരിലാണ്. അതേ ഗൈസ്, ട്രിവാൻഡ്രത്ത് നിന്നും കണ്ണൂരിലേക്ക് ടിക്കറ്റ് എടുത്ത് പോകുന്നതിന് രണ്ട് ദിവസം മുന്നെയാണ് എന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നത്, നിങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ആയിരിക്കും, വേണമെങ്കിൽ സെവൻ ഡേയ്സിനുള്ളിൽ വേറെ ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിൽ പോകാം, അല്ലെങ്കിൽ നിങ്ങളുടെ എമൗണ്ട് ഫുള്ളായിട്ട് റീഫണ്ട് ചെയ്ത് തരാം എന്നായിരുന്നു ആ മെസ്സേജ്. ശരിക്കും പറഞ്ഞാൽ തിരിച്ചുള്ള ടിക്കറ്റും എടുത്ത് ട്രിപ്പെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്ന ഞാൻ റീഫണ്ട് ചെയ്യുന്നത് കൊണ്ടോ പോകുന്ന ഡേ മാറ്റിയത് കൊണ്ടോ യാതൊരു യൂസും ഇല്ല. സോ അതിനൊരു സൊല്യൂഷൻ ഉണ്ടായിരുന്നത് ട്രിവാൻഡ്രത്ത് നിന്നും ബാംഗ്ലൂരിലേക്ക് പോവുക, അവിടെ നിന്ന് മോർണിംഗ് ഫ്ലൈറ്റിൽ തിരിച്ച് കണ്ണൂരിലേക്ക് വരിക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമാണ്. ഇവിടെ എവിടെയാണ് തണുപ്പ് വില്ലനായെന്ന് ചോദിച്ചാൽ നമ്മുടെ ബാഗേജ് ട്രിവാൻഡ്രത്ത് നിന്ന് കണ്ണൂരിലേക്ക് ഡയറക്റ്റ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂർ വെച്ച് നമുക്ക് അതിൽ നിന്നും ഒന്നും തന്നെ എടുക്കാൻ പറ്റില്ല. നമ്മുടെ തുണികളെല്ലാം അതിലായിരുന്നു. അത് കാരണം ഒരു ഡ്രസ്സും നമുക്ക് അതിൽ നിന്ന് എടുക്കാനോ ഒരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. കിട്ടിയ പണിയെ ഓർത്തോർത്ത് അതിന്റെ വാല്യൂ കൂട്ടുന്നതിനെക്കാട്ടിയും എയർപോർട്ടിൽ നിന്നും ഡ്രസ്സ് മേടിക്കാന്ന് വിചാരിച്ച് പോയതാണ് ടെർമിനൽ ടൂവിൽ. അവിടെ ചെന്ന് നമ്മൾ നോക്കിയ ആ ഒരു വൈറ്റ് ടീഷർട്ടിന് വരുന്നത് ആറായിരം രൂപ. സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് ഞാൻ ഈ പറഞ്ഞത്. ആറായിരം രൂപ കൊടുത്ത് തണുപ്പ് മാറ്റാൻ യാതൊരു ഉദ്ദേശവും ഇല്ലാത്ത കാരണം തണുപ്പ് സഹിക്കാൻ തന്നെ തീരുമാനിച്ചു. നെക്സ്റ്റ് പാർട്ടിൽ ഒരു അടിപൊളി കാറിനെ ഞാൻ കാണിക്കുന്നുണ്ട്. അടുത്ത പാർട്ടിൽ കാണാം.